പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായി വരുമ്പോൾ കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ ഉഴുന്ന്, ഒരു സവാള ചെറുതായി കട്ട് ചെയ്തത്, കുറച്ച് ഉപ്പ്, ഇതെല്ലാം ചേർത്ത് ഒരു മീഡിയം ലെവലിൽ വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ സവാള മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ഇതേ പാനിലെ വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് vazhuthanaga ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന സവാള ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, കുറച്ച് ഉപ്പ്, ഇതെല്ലാം ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. വെള്ളം ചേർക്കരുത്. ഈ വഴണ്ടി വന്നിരിക്കുന്ന വഴുതനങ്ങയിലേക്ക് ഇനി ഈ മിക്സ് ചേർത്ത് കൊടുത്ത് നല്ലപോലെ യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് അടച്ചു വെച്ച് ഒരു 3 മിനിറ്റ് കുക്ക് ചെയ്യാം. ഫ്ലെയിം ലോയിൽ വെക്കണം. അപ്പോഴേക്കും നമ്മുടെ vazhuthanaga തയ്യാറായി വന്നിട്ടുണ്ടാവും. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.